ആർക്കും മാതൃകയാക്കാൻ ഉതകുന്ന ദാമ്പത്യമാണ് M G Sreekumar Lekha M G Sreekumar ദമ്പതികളുടേത്. ഭർത്താവിന്റെ നിഴലായി കൂടെയുള്ള ഒരാൾ, താൻ എവിടെ പോയാലും ഒപ്പം ഭാര്യയും വേണമെന്ന് കരുതുന്ന മറ്റൊരു വ്യക്തി. അവരുടെ മനോഹരമായ വർഷങ്ങൾ നീണ്ട പ്രണയം എന്നും ആരാധകർക്ക് കൗതുകമായിരുന്നു. അടുത്തിടെയാണ് എം ജി തന്റെ അറുപത്തിയേഴാം പിറന്നാൾ ആഘോഷിച്ചത്. ഇത്തവണ നാട്ടിൽ തന്നെയായിരുന്നു എം ജിയുടെ ആഘോഷം. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി എം ജി ടോപ്പ് സിംഗറിനൊപ്പമാണ്. ഇപ്പോഴിതാ പിറന്നാൾ ദിനം ടോപ്പ് സിംഗർ എം ജിക്ക് ഒരുക്കിയ സർപ്രൈസിനെ കുറിച്ചും ഭാര്യയെക്കുറിച്ചുമാണ് എം ജി വാചാലനാകുന്നത്. എപ്പോഴും സർപ്രൈസുകളുടെ ഒരു ലോകമാണ് ടോപ്പ് സിംഗർ. ഒരിക്കലും ലേഖ വരുമെന്ന് വിചാരിച്ചില്ല. ഞങ്ങൾ രണ്ടുപേരും ഒരേ നിറത്തിലുള്ള വസ്ത്രം ധരിച്ചൊക്കെ ഈ വേദിയിലെത്തിയത് ശരിക്കും സർപ്രൈസ് പോലെ ആയി. ഞങ്ങളുടെ മനസ്സിന്റെ അടുപ്പമായിരിക്കാം അത്. ഞാൻ ഇന്ന് ഈ ഷർട്ട് ഇടാൻ ഇരുന്നതല്ല. ഈ ഷർട്ട് ഞാൻ വാങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു എനിക്കിത് അത്ര ചേരുന്നില്ലെന്ന്. പക്ഷേ എന്നിട്ടും ഞാനിതങ്ങ് വാങ്ങി. ക്യാമറയ്ക്ക് സൂട്ടാകുമെന്ന് കരുതി വാങ്ങിയതാണ്. അപ്പോൾ ഇന്നത് നിമിത്തമായി. ഇന്ന് രാവിലെ എങ്ങോ നേരത്തെ പോയി. അമ്പലത്തിലൊക്കെ ഡെയിലി പോകും. നേരത്തെ പോയപ്പോൾ ഞാൻ കരുതി ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഇപ്പോഴാണ് മനസ്സിലായത് എനിക്ക് പൂക്കളുമൊക്കെ വാങ്ങിക്കാൻ പോയതാണെന്ന്. ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി. ലോകത്തിന്റെ എല്ലായിടത്തുമുള്ള കലാസ്നേഹികൾക്ക് എൻ്റെ നന്ദി. എന്നെയും എൻ്റെ പാട്ടിനെയും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നതിന്, എന്നെ സ്നേഹിക്കുന്നതിന്, പിന്തുണയ്ക്കുന്നതിന് ഒക്കെയും ഒരായിരം നന്ദി. എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്നും ഞാൻ ആ നന്ദി അറിയിക്കുന്നു. അങ്ങനെ ഒരു ജന്മദിനം കൂടി, ഒരു വയസ്സ് കൂടി കടന്നു പോകുന്നു. കുറെ കാലമായി എൻ്റെ പിറന്നാൾ ടോപ്പ് സിംഗറിലാണ് സംഭവിക്കുക. അത് മനഃപൂർവ്വമല്ല, അങ്ങനെ നടന്നു പോകുന്നത്. എല്ലാവർക്കും അതിനുള്ള നന്ദി. പ്രത്യേകിച്ചും നമ്മുടെ ക്രൂവിനും നമ്മുടെ പിള്ളേർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. എന്നെ കാത്തു സംരക്ഷിക്കുന്ന എൻ്റെ ഭാര്യ ലേഖ എൻ്റെ താങ്ങും തണലുമായി എൻ്റെ കൂടെ തന്നെയുണ്ട്. ദുഃഖത്തിലും സന്തോഷത്തിലും ഒപ്പമുണ്ടായിരുന്നവൾ, എൻ്റെ സുഖവും ദുഃഖവും പങ്കിട്ടുകൊണ്ട് എനിക്ക് കൂട്ടായി നിന്നവൾ, എൻ്റെ മുൻപോട്ടുള്ള യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരികയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് ലേഖ തന്നെയാണ്. ഇടയ്ക്കൊക്കെയുള്ള കൊച്ചു കൊച്ചു ഇണക്കങ്ങളും പിണക്കങ്ങളും നമ്മുടെ ഇടയിലും ഉണ്ടാകാറുണ്ട്. പിന്നെ നമ്മൾ ഒരുമിച്ചുള്ള യാത്രകൾ, ഇതൊക്കെ ചേർന്ന സമ്മിശ്രമായൊരു യാത്രയാണ് ഞങ്ങളുടേത്. പിന്നെയും ഒരു വർഷം കടന്നുപോയി. ഇനിയും എൻ്റെ യാത്രയ്ക്ക് പ്രാർത്ഥന ആവശ്യമാണ്. പ്രാർത്ഥനയുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മുൻപോട്ടുള്ള യാത്രയിൽ ശക്തിയുണ്ടാകൂ. നമ്മുടെ കയ്യിലല്ല ഒരു കാര്യവും, എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. ദൈവം ഇനിയും എൻ്റെ മുൻപോട്ടുള്ള യാത്രയിൽ ശക്തിയായി ഈശ്വരനുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുക, എം ജി ശ്രീകുമാർ പറയുന്നു. നിരവധി ആരാധകരാണ് താരത്തിന്റെ പിറന്നാളിന് ആശംസകൾ അറിയിച്ചത്.